ഹലോ മക്കളെ, അപ്പൊ നമുക്ക് ഒരു മിനിറ്റിൽ അഞ്ച് മാർക്ക് മേടിക്കാം കേട്ടോ. നോക്കൂ നിങ്ങൾ, ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആരെയാണ് ഇന്റർവ്യൂ ചെയ്യുക? ഒരു പക്ഷേ പെലായോ ആവാം അല്ലേ? നമ്മുടെ പത്താം ക്ലാസ്സിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ആണ്. പെലായോ ഉണ്ട്, അതുപോലെ തന്നെ ഒരു പക്ഷേ ജർമ്മൻ ഓഫീസർ ഉണ്ട്, അല്ലെങ്കിൽ സ്പിൽമാൻ ആവാം, അല്ലെങ്കിൽ നമുക്ക് മാർക്ക് ആന്റണി ആവാം. ആരെ വേണമെങ്കിലും നമുക്ക് ഇന്റർവ്യൂ ചെയ്യാം. ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് അറിയോ? നിങ്ങളെക്കുറിച്ച് tell me a little bit about yourself. നിങ്ങളെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ. What is the turning point in your life? നിങ്ങളുടെ ജീവിതത്തിൽ ആ ടേണിംഗ് പോയിന്റ് എന്താണ് അല്ലേ? What are the obstacles you faced? നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയാണ് അല്ലേ? What is your future plan? എന്താണ് നിങ്ങളുടെ ഭാവി പരിപാടി പറയൂ അല്ലേ? What is your advice to the new generation? പുത്തൻ തലമുറക്കുള്ള നിങ്ങളുടെ ഉപദേശം എന്താണ് സാർ അല്ലേ? Who is your role model? ആരാണ് നിങ്ങളുടെ റോൾ മോഡൽ? പറയടാ, ആരാണ് നിങ്ങളുടെ റോൾ മോഡൽ? അടുത്തത്, how do you face the challenges in your professional and personal life? നിങ്ങളുടെ ജീവിതത്തിൽ അല്ലേ, പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലുള്ള അല്ലേ, പേഴ്സണൽ ലൈഫിലുള്ള പ്രൊഫഷണൽ ലൈഫ് അല്ലാത്ത ഒരാളെ സംബന്ധിച്ച് അയാൾ ചോദിക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ എങ്ങനെയാണ് അത്, നിങ്ങളുടെ വെല്ലുവിളികളെ നിങ്ങൾ എങ്ങനെയാണ് നേരിടുന്നത്? ഈ ഒരു അഞ്ച് ചോദ്യങ്ങളും ചോദിച്ചു വെച്ചാൽ അഞ്ച് മാർക്ക് ഉറപ്പ്. മറക്കണ്ട, തകർക്കുക, പൊളിക്കുക. ഞാൻ നിങ്ങളുടെ സ്വന്തം Shafi sir. Thank you.